പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദ് തൻ്റെ നീക്കങ്ങളുമായി ശക്തമായി മുന്നിലേക്ക് പോവുകയാണ്. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ നിന്ന് ഇതോടെ രക്ഷപ്പെടുകയാണ് കല്യാണി. ഈ കാര്യമറിയാൻ ഇടയാകുന്ന കിരണും ബൈജുവും ഓടിയെത്തുകയാണ്. ഇതോടെ കൊല്ലാൻ തന്നെയാണ് അവൻ വന്നത്. അവനെ കണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ എല്ലാവരും രക്ഷപ്പെട്ടത്. അവൻ്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം കിരൺ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. ഇതേ തുടർന്ന് ഈ കാര്യം അറിയുന്ന കാർത്തികയും അമ്മയും കുതിച്ചെത്തുകയാണ്. കാർത്തികയോടും അമ്മയോടും നടന്ന കാര്യങ്ങൾ വ്യക്തമാക്കുന്ന അവർ എത്രയും പെട്ടെന്ന് തന്നെ അവനെ പിടികൂടിയില്ല എങ്കിൽ ശരിയാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ കാർത്തികയും തുടങ്ങിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് എല്ലാവരും ചേർന്നുകൊണ്ട് സ്റ്റെഫിയെ പിടികൂടുന്നത്. വേഷം മാറി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് ഇത് നടന്നത്. Do like, share and subscribe.